കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
Passage which is from Romans 4. Romans 4 verses 22 onwards. Romans 4:20, റോമർക്കെഴുതിയ ലേഖനം നാലാമത്തെ അധ്യായത്തിൻ്റെ 22 മുതലുള്ള വാക്യങ്ങളാണ്. 22 മുതലുള്ള വാക്യങ്ങളാണ്. വെയർഫോർ, വായിച്ചോ.
അതുകൊണ്ട് അത് അവന് നീതിയായി കണക്കിട്ടു.
അതുകൊണ്ട് നിങ്ങൾക്കറിയാം, റോമാലേഖനത്തിൻ്റെ തീം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ജസ്റ്റിഫിക്കേഷൻ ബൈ ഫെയ്ത്ത് ആണ്, വിശ്വാസത്താലുള്ള നീതീകരണമാണ്. അപ്പോൾ ഓരോ അധ്യായങ്ങളിൽ 16 അധ്യായത്തിനകത്തും ഈ ഒരൊറ്റ തീമിൽ നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ശൈലിയാണ് പൗലോസ് അപ്പോസ്തലൻ അവലംബിച്ചിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഓരോ അധ്യായങ്ങൾ വായിച്ചു പോകുമ്പോഴും ജസ്റ്റിഫിക്കേഷൻ ബൈ ഫെയ്ത്ത്, വിശ്വാസത്താലുള്ള നീതീകരണം എന്നതിൻ്റെ വലിയ ഡെപ്തിലുള്ള ട്രൂത്തുകൾ നമുക്ക് റിവീലാകും. ഇപ്പം നമ്മൾ വായിക്കാൻ പോകുന്ന ഈ റോമൻസ് 4, അതിന് ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ആ ബാക്ക്ഗ്രൗണ്ട് വേറൊന്നുമല്ല, അബ്രഹാം ദൈവത്താൽ വിശ്വാസത്താൽ നീതീകരിച്ചു. അബ്രഹാം ദൈവത്തിലുള്ള വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു. അപ്പൊ ആ വിഷയം വിശദീകരിച്ച് വരുമ്പോഴാണ് അതുകൊണ്ട് അതവന് നീതിയായി കണക്കിട്ടു. അവന് കണക്കിട്ടു എന്ന് എഴുതിയിരിക്കുന്നത് അവനെ
അവനെ വിചാരിച്ച് മാത്രമല്ല,
Verse 23, Romans 4:23.
അവന് കണക്കിട്ടു എന്ന് എഴുതിയിരിക്കുന്നത് അവനെ വിചാരിച്ചു മാത്രമല്ല,
Not for his sake alone, but for us also.
നമ്മെ വിചാരിച്ചും കൂടിയാകുന്നു.
Hallelujah. He has justified freely by faith. The author, Apostle Paul, was explaining to the Roman believers that Abraham believed God, so God considered that faith and he got justification. Then he is explaining that justification is not only for Abraham, same way you can also be justified. അതാണ് അവിടെ അബ്രഹാം എങ്ങനെ നീതീകരിക്കപ്പെട്ടോ അതേപോലെ തന്നെ നിങ്ങൾക്കും നീതീകരിക്കപ്പെടാം എന്നുള്ളതാണ് 23-ാമത്തെ വാക്യം. അവന് കണക്കിട്ട് എന്ന് എഴുതിയിരിക്കുന്നു, അവനെ മാത്രം വിചാരിച്ചല്ല, നമ്മെ വിചാരിച്ചും കൂടെയാകുന്നു.
നമ്മെ വിചാരിച്ചും കൂടിയാകുന്നു.
ഹല്ലേലൂയ. അപ്പം അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ആരോ ചോദിക്കുന്നു, അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് എനിക്കെന്നാ ഗുണം? ഹല്ലേലൂയ. അതുകൊണ്ട് അവിടുത്തെ താഴത്തെ വാക്യത്തിൽ പറയുന്നത്, അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു എന്ന് പറയുന്നതിനകത്ത് അബ്രഹാമിനെ മാത്രമല്ല ഉള്ളത്, നമ്മുടെ കാര്യവും കൂടെ അതിൻ്റെ അകത്തുണ്ട്, നമ്മെ വിചാരിച്ചും കൂടെയാകുന്നു. വായിച്ചു.
നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം
നോ 23-ാമത്തെ വാക്യം. അത് കണക്കിട്ട്
അവന് കണക്കിട്ട് എന്ന് എഴുതിയിരിക്കുന്നത്
അവനാണ് കണക്കിട്ടത്.
അവനെ വിചാരിച്ചു മാത്രമല്ല, നമ്മെ വിചാരിച്ചും കൂടിയാകുന്നു.
ഇംഗ്ലീഷ് ഫോളോ ചെയ്യുന്നവർക്ക് വേണേ ആ 23-ാമത്തെ വാക്യം വായിച്ചാൽ, if you read verse 23, maybe you can understand more. Hallelujah. Not for his sake alone, but
Now it was not written for his sake alone that it was reckoned unto him.
It was reckoned unto him. Then
നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം,
but for our sake also, നമുക്കും വേണ്ടിയും കൂടെയാണ്. അതാണ് വേഴ്സ് 24. നമ്മുടെ അതിക്രമ നിമിത്തം,
നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിന് ഏൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന.
മരണത്തിന് ഏൽപ്പിച്ചും. അപ്പൊ ഇവിടെ ഇന്ന് ഞാൻ പ്രധാനമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് ഭാഗമാണ്. ഒന്ന്, എന്തിനു വേണ്ടി യേശു മരിച്ചു? രണ്ട്, യേശു മരിച്ചതുകൊണ്ട് നമുക്കുണ്ടായ ഗുണം എന്താണ്? അപ്പൊ അത് ഈ രണ്ട് വാക്യത്തിനകത്തുണ്ട്. അതിക്രമ നിമിത്തം മരണത്തിനേൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു. ഒന്നുകൂടെ വായിച്ചു വേണമെങ്കിൽ. നമ്മുടെ ആ ആ
നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിനേൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും
ആ ഓക്കെ, who was delivered up for our trespasses. He died for our trespasses. Jesus died on the cross for our trespasses. യേശു നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചത്. എല്ലാവരും ആ വാക്യം ഒന്ന് അടിവരയിട്ട് വേണമെങ്കിൽ എടുത്തു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. He died for our iniquities. He died for our sins. He died for our trespasses. യേശു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചത്. സോ യേശുവിൻ്റെ മരണത്തിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും, when you are believing in the death of Jesus, you are receiving the forgiveness of sin. പാപക്ഷമ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, യേശു മരിച്ചത് പാപങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ യേശുവിൽ വിശ്വസിക്കുമ്പോൾ പാപക്ഷമ ലഭിക്കുകയാണ്. യേശുവിൻ്റെ മരണവും യേശുവിൻ്റെ ഉയർപ്പും ഇതെന്തിനായിരുന്നു? അതാ സംസാരിക്കാൻ പോകുന്നത്. യേശുവിൻ്റെ മരണം പർട്ടിക്കുലർലി ഫോർ our since. യേശുവിൻ്റെ മരണം നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു. എന്നാൽ യേശുവിൻ്റെ ഉയർപ്പ് നോക്കിയേ, രണ്ടാമത്തെ ഭാഗം, നമ്മുടെ അതിക്രമ നിമിത്തം മരണത്തിന് ഏൽപ്പിച്ചും.
നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിനേൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി
അടുത്തത് കണ്ടോ കണ്ടോ, and was raised for our justification. He was raised for our justification. Jesus was risen for our justification. He died for our trespasses. യേശു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു. Then it's explaining, he risen up or he resurrected for our justification. So മരണം കൊണ്ട് പാപക്ഷമ വന്നുവെങ്കിൽ ഉയർപ്പ് കൊണ്ട് നീതീകരണം വന്നു. ഞാനത് രണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്താണ് അത് തമ്മിലുള്ള വ്യത്യാസമെന്ന്. മരണം കൊണ്ട് forgiveness of sin, പാപങ്ങളുടെ മേലൊരു വലിയ ക്ഷമ കിട്ടി. Is never no need of any regret. ആ റിഗ്രറ്റിനകത്തുനിന്ന് തന്നെ നമ്മളെ സേവ് ചെയ്തു.
ഹല്ലേലൂയ. പാപങ്ങളിൽ നിന്ന് ഉള്ള പ്രായശ്ചിത്തം മരണത്തിലൂടെ ലഭിച്ചു. എന്നാൽ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇനി പാപിയാകാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്. അത് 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 വ്യക്തമാക്കാൻ ഞാൻ ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേൾക്കുക. പാപക്ഷമ എന്ന് പറയുന്നത് പാപങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷമയാണ്. എൻ്റെ പാപങ്ങൾ എന്നോട് ക്ഷമിച്ചു, പക്ഷെ നാളെ ഞാൻ പാപിയാകാൻ സാധ്യതയുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. 1 കോടി രൂപ എനിക്ക് കടമുണ്ടായിരുന്നു. 1 കോടി രൂപ ഒരാൾ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് എൻ്റെ കടം വീട്ടിയാലും നാളെ വേണമെങ്കിൽ ഞാൻ കടക്കാരനാകാം. ഹല്ലേലൂയ. അപ്പം ഞാൻ ഇനി നാളെ കടക്കാരൻ ആകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ 1 കോടി രൂപ കടം വീട്ടിയ ആള് തന്നെ എൻ്റെ അക്കൗണ്ടിൽ എനിക്കിനി അങ്ങോട്ട് ജീവിക്കാൻ വേണ്ടി അറ്റ്ലീസ്റ്റ് ഒരു 10 കോടി രൂപയെങ്കിലും Invest ചെയ്താലേ എനിക്കിനി കടക്കാരനാകാതെ, ഡെപ്റ്റർ ആകാണ്ട് ജീവിക്കാൻ പറ്റുള്ളൂ.
Amen.
അതാണ് ജസ്റ്റിഫിക്കേഷൻ.
Amen.
എത്ര പേർക്ക് മനസ്സിലായി? Hallelujah, hallelujah. Once for all the payment is over. Through that payment you are forgiven forever. Hallelujah. He is not going to remember your sins. He has forgiven us through the cross. But then very next point you need to understand thoroughly, because that's very important. You never can be a sinner anymore. You know why? Through the justification. That's why he has risen from the dead. That's why Jesus resurrected from the dead. ആ വാക്യം വേണമെങ്കിൽ ഒന്നുകൂടെ വായിച്ചോ. But for our sake also,
നമ്മുടെ നീതീകരണത്തിനായി ഉറപ്പിച്ചുമിരിക്കുന്ന
he has delivered up for our trespasses, then and raised for our justification. He has raised, Father God raised Jesus for our justification. Hallelujah. Or the resurrection of Jesus is for our justification, for our righteousness. Say with me, it's for my righteousness. Hallelujah. യേശുവിനെ ഉയർപ്പിച്ചത് എൻ്റെ നീതീകരണത്തിന് വേണ്ടിയാണ്. ചേർന്ന് പറഞ്ഞ, യേശുവിനെ ഉയർപ്പിച്ചത്, യേശു മരിച്ചത് ഞാൻ പാപിയാകാതിരിക്കാൻ വേണ്ടിയാണ്.
യേശുവിനെ ഉറപ്പിച്ചത്
യേശുവിനെ ഉയർപ്പിച്ചത് ഞാൻ എന്നും നീതിമാനായി ജീവിക്കാൻ വേണ്ടിയാണ്.
എന്റെ നീതീകരണം
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ. അതാണ് മേളത്തെ വാക്യത്തിൽ കണ്ടത്. ഇത് നിങ്ങളുടെ പേരിൽ കണക്കിടേണ്ടിയതാകുന്നു. മേളിൽ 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 ഒന്നുകൂടെ വായിച്ചിട്ട് പോരെ. അതുകൊണ്ട് നീതിയായി കണക്കിടുന്നു, അവന് കണക്കിട്ടു എന്നെഴുതിയിരിക്കുന്നത്.
എന്ന് എഴുതിയിരിക്കുന്നത് അവനെ വിചാരിച്ചു മാത്രമല്ല,
Romans 4:23.
അവന് കണക്കിട്ട് എന്ന് എഴുതിയിരിക്കുന്നത് അവനെ വിചാരിച്ചു മാത്രമല്ല, നമ്മെ വിചാരിച്ചും കൂടെയാകുന്നു.
അവന് കണക്കിട്ടു എന്ന് എഴുതിയിരിക്കുന്നത് അവനെ വിചാരിച്ച് മാത്രമല്ല, അബ്രഹാമിനെ വിചാരിച്ച് മാത്രമല്ല, നമ്മെ വിചാരിച്ചും കൂടെയാകുന്നു. ഞാൻ നിങ്ങളും അതിൻ്റെ അകത്തുണ്ട്.
ആമേൻ.
ഓ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആരോ ചോദിക്കുന്നു, ഓ അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അതവന് നീതിയായിട്ട് കണക്കിട്ടു, എനിക്കെന്നാ ഗുണം? അതാ അടുത്ത ഭാഗത്ത് പറയുന്നത്. അതേപോലെ തന്നെയാണ് നിങ്ങളും നീതിമാന്മാരാകുന്നത്.
ആമേൻ.
ഹല്ലേലൂയ. അത് തന്നെയാണ് നിങ്ങളുടെ അക്കൗണ്ടിലും കണക്കിടുന്നത്. ഒരേ നീതിയാണ് അബ്രഹാമിനെ നീതീകരിച്ചത്, അതേ നീതിയാണ് നിങ്ങളെയും നീതീകരിക്കുന്നത്.
Amen.
അബ്രഹാമിനെ നീതീകരിച്ചത് യേശുവിലുള്ള നീതിയാണ്, നിങ്ങളെ നീതീകരിക്കുന്നതും യേശുവിലുള്ള നീതിയാണ്.
Amen.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു.
Hallelujah.
ഇന്ന് എന്നെ കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ സഹോദരങ്ങളെ, ഈ ഒരു ഉറപ്പുണ്ടാകണം. അല്ലെങ്കിൽ ഇന്നും കുന്നും എന്നും നിങ്ങൾ പറയാൻ തുടങ്ങും, പാപിയാണ്, പാപിയാണ്, പാപിയാണ്. Once the payment is over, once for all, the payment is over.
Amen.
ഇനി അതെല്ലാവരും വിശ്വസിക്കുന്നത്, യേശു മരിച്ചത് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ്. അത് വിശ്വസിക്കാത്തവരാരുമില്ല. എല്ലാവരും വിശ്വസിക്കുന്നു യേശു മരിച്ചത് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ്. How many of you agree with me? Hallelujah. എത്ര പേര് എൻ്റെ ഒപ്പം ഉണ്ടോ? ഒന്ന് പറഞ്ഞ്, യേശു മരിച്ചത് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ്.
യേശു മരിച്ചത് എന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ്.
പക്ഷെ അടുത്തതൊന്ന് വിശ്വസിച്ചേറ്റെടുക്കാമോ? അടുത്തതൊന്ന് വിശ്വസിച്ചേറ്റെടുക്കാമോ? യേശു ഉയർത്തത് ഞാൻ എന്നേക്കും നീതിമാനായി ജീവിക്കാൻ വേണ്ടിയാണ്.
Hallelujah.
കരമടിച്ചൊന്ന് ഏറ്റെടുത്ത് യേശുവിൻ്റെ നാമത്തിൽ.
Amen.
Hallelujah. യേശു മരിച്ചത് ഞാൻ ഇനി പാപിയാകാതിരിക്കാനാണെങ്കിൽ യേശു ഉയർത്തത് ഞാനിനി നീതിമാനായി തുടരാൻ വേണ്ടിയാണ്, നീതിമാനായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്.
Amen.
So the resurrection of Jesus, when you are believing or when you are accepting the lordship of Jesus in you, you are saying, Lord, your righteousness is my righteousness. By believing your righteousness, I am righteous.
Amen.
Hallelujah. യേശുവിൻ്റെ കർത്തൃത്വം നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ എന്നിലും നിങ്ങളും സംഭവിക്കുന്ന ക്രിയ അതാണ്. അനീതിമാൻ എന്നുള്ള പേര് മാറ്റിയിട്ട് നീതിമാൻ എന്നുള്ള പേരിനെ നമ്മൾ സ്വീകരിക്കുകയാണ്. നിങ്ങളുടെ അക്കൗണ്ടിൽ യേശുവിൻ്റെ ഉയർപ്പിൻ്റെ പ്രോഫിറ്റ് കയറുകയാണ് നിങ്ങൾ വിശ്വസിക്കുന്നതിലൂടെ.
Amen.
ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. യേശുവിനെ വിശ്വസിക്കുമ്പം യേശു ഉയർത്തത് എന്തിനു വേണ്ടിയാണോ അതാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ വീഴുന്നത്. ഇപ്പം നിങ്ങളുടെ account, just open your account, you can see righteousness. Then you will wonder like this, oh, whose righteousness is this? Whose righteousness is this? When you go into it, you will understand this is not my righteous work, but the righteous work of Jesus. Hallelujah. എൻ്റെ നിങ്ങളുടെ അക്കൗണ്ട് ഇന്ന് തുറന്നു നോക്കിയാൽ അതിൻ്റെ അകത്തൊരു നീതി കാണാൻ പറ്റും. നീതി കാണാൻ പറ്റും. അതാണ് റോമൻസ് 10-ൽ നമ്മൾ കണ്ടത്. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും രക്ഷയ്ക്കായി വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നു. Believing by heart for the righteousness, unto righteousness. Heart കൊണ്ട് നമ്മൾ ഹൃദയം കൊണ്ട് നീതിക്ക് വേണ്ടി വിശ്വസിക്കുക. Already we have self righteousness in us. നമ്മളിൽ സ്വയനീതി ഉണ്ട് already. From our self righteousness we are believing his righteousness. We are saying, my self-righteousness is not at all enough to save myself. So I'm trusting someone's righteousness. Hallelujah. എൻ്റെ നീതി എന്നെ രക്ഷിക്കാൻ എനിക്ക് പര്യാപ്തമല്ല. അതുകൊണ്ട് ഞാൻ വേറൊരാളുടെ നീതി ആശ്രയിക്കുകയാണ്. ആ ആശ്രയമാണ് രക്ഷ, ആ ആശ്രയമാണ് രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ. ഹല്ലേലൂയ. ഞാൻ പറയുകയാണ്, ദൈവമേ, എൻ്റെ സ്വയനീതി, my self righteousness is not enough. I am trusting your righteousness. I am trusting your righteousness. Lord, fill me with your righteousness. That is what your prayer.
Prayer of salvation. Hallelujah. When you are saved, you are receiving His righteousness in you. നിങ്ങൾ രക്ഷിക്കപ്പെടുമ്പോൾ അവൻ്റെ നീതിയാണ് നിങ്ങളിലേക്ക് സ്വീകരിക്കുന്നത്. ആ നീതിയാണ്, സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട കാര്യമായത്. ആ നീതിയാണ്, പുത്രൻ്റെ നീതിയാണ്, യേശുവിൻ്റെ നീതിയാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ കണക്കിടുന്നത്. ഇന്ന് നിങ്ങളുടെ അക്കൗണ്ട് തുറന്നാൽ ഒരു നീതി കാണാം. അത് നിങ്ങളുടെ സ്വയനീതി അല്ല. ആ സ്വയനീതി വിലപ്പോകത്തുമില്ല. You can't stand in front of righteous God by your righteous work unless and until you believe and receive the free gift of righteousness through the Son Jesus Christ. You cannot enjoy the privileges of the righteous. Hallelujah. Justification by faith. Hallelujah. Malayali people is not with me now. All right. വിശ്വാസത്താലുള്ള നീതീകരണം. ഇങ്ങോട്ട് വാ. Thank you, Jesus. This must be the stage you need to accept Jesus. The very stage you are seeing your self-righteous work is not at all enough to save you. So you are trusting someone's righteousness.
നിങ്ങളുടെ സ്വയനീതി നിങ്ങളെ രക്ഷിക്കത്തില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾ മറ്റൊരുവന്റെ നീതിയിൽ ആശ്രയിക്കുന്നു.
And you are saying, my righteousness, my righteous work is not at all enough. So I'm trusting your righteousness. Fill me with your righteousness. That is the very point you are living in the righteous life in Christ Jesus.
നിങ്ങളുടെ നീതി നിങ്ങളെ രക്ഷിക്കത്തില്ലെന്ന് നിങ്ങൾ ബോധ്യമാകുമ്പോൾ നിങ്ങൾ മറ്റൊരുവന്റെ നീതിയെ പൂർണ്ണമായി ആശ്രയിക്കുന്നത് നിങ്ങളുടെ നീതീകരണത്തിന് വേണ്ടിയാണ്.
This is very difficult. It's very easy to stop smoking over a night. It's very easy to stop drinking over a night, but it is very difficult to come down from your righteousness to God's righteousness.
പുകവലി നിർത്താൻ വളരെ എളുപ്പമാണ്, ഒരു ദിവസം കൊണ്ട് നിങ്ങൾ തീരുമാനിക്കാം. അല്ലെങ്കിൽ മദ്യപാനം നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് വേണമെങ്കിൽ നിർത്താൻ തീരുമാനിക്കാം. പക്ഷെ നിങ്ങളുടെ സ്വയനീതിയിൽ നിന്നും
It's very easy. <laughs> It's very easy. It's not a big deal.
അത് വളരെ വളരെ എളുപ്പമാണ്. നിങ്ങളുടെ സ്വയനീതിയിൽ നിന്നും ദൈവത്തിന്റെ നീതിയിലേക്ക് വരാനാണ് ബുദ്ധിമുട്ട്.
All other thing is very easy.
മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഈസിയാണ്, വളരെ എളുപ്പമാണ്.
Hallelujah. If you are a very good decision maker, easily you can decide, I'm going to smoke anymore.
നിങ്ങൾക്ക് സ്വന്തമായി ഒരു തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് നന്നായി കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ അത് പുകവലി നിങ്ങൾക്ക് നിർത്താൻ കഴിയും.
No need to hear gospel for that.
അതിനുവേണ്ടി സുവിശേഷം കേൾക്കേണ്ട ആവശ്യമില്ല.
Every evil thought, എല്ലാ ദുഷ്ചിന്തകളും, അല്ലേ, ദുഷ്ചിന്തകളും ആരംഭിക്കുന്ന എവിടെയാണെന്നറിയോ?
സാത്താന്യ മനസ്സിൽ
ഹൃദയത്തിലാണ്. The word cardia is used there, not part. Cardia. Cardia എന്ന് പറയുന്ന ഹൃദയം എന്ന് പറയുന്ന പാർട്ടിനെ അല്ല, the inner personality, the soul, സോളിനെ അത് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ അകക്കാമ്പ്, സോളിനെ അത് പറഞ്ഞിരിക്കുന്നത്. ആ സോളിലേക്കാണ് we are receiving Christ.
അകത്തെ ആത്മാവിലേക്കാണ് നമ്മൾ യേശുവിനെ സ്വീകരിക്കുന്നത്.
ആ ദേഹിയിലേക്കാണ് നമ്മൾ യേശുവിനെ സ്വീകരിക്കുന്നത്. അതാ അതിൻ്റെ ദേഹിയിലേക്കാണ്. ആ ദേഹിയാണ് സകല ഇമോഷൻസിൻ്റെയും റൂൾ സെൻറ്റർ അല്ലെങ്കിൽ ഹെഡ് ഓഫീസ്. അവിടെയാണ്, അവിടെ ഗോഡ്സ് റൈച്ചസ്നെസ് ഫില്ല് ചെയ്യുകയാണ്. So that easily your work will be righteous work because your heart is filled with his righteousness.
നിങ്ങളുടെ ഹൃദയം നീതി കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും നീതിയിലുള്ളതായിരിക്കും, നീതി പ്രവർത്തികളായിരിക്കും.
You got my point? നീതി പ്രവൃത്തിയായിരിക്കും. It's very easy. Hallelujah. Hallelujah.
Hallelujah.
Before it was very risky, you are trying a lot to be holy. Nowadays it's very easy because your heart is already filled with His righteousness. That the nature of that righteousness is holiness. So easily you can produce holiness.
മുൻപേ വിശുദ്ധനാകാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമുക്ക് വിശുദ്ധനാകണമായിരുന്നു. എന്നാൽ ഇന്ന് ഹൃദയത്തിനകത്ത് നീതി നിറഞ്ഞിരിക്കുന്നത് കൊണ്ട്, ദൈവനീതി നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് നമ്മൾ ചെയ്യുന്നതെല്ലാം വിശുദ്ധിയിലാണ്.
Before you were working, now the righteousness which you received is working.
നേരത്തെ നമ്മൾ പ്രവർത്തിക്കണമായിരുന്നു. എന്നാൽ ഇപ്പോൾ അകത്തിരിക്കുന്ന ദൈവത്തിന്റെ നീതിയാണ് പ്രവർത്തിക്കുന്നത്.
The righteousness which you received is working.
അകത്ത് നിങ്ങൾ സ്വീകരിച്ച ആ ദൈവനീതി വർക്ക് ചെയ്യുന്നു.
Hallelujah.
Hallelujah.
Hallelujah. That righteousness is presenting you before righteous God as a righteous person.
ആ നീതി, ദൈവനീതി നിങ്ങളെ ദൈവത്തിന് മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത്
നീതിമാനായ ദൈവത്തിന് മുമ്പാകെ നീതിയുള്ളവരാക്കി നമ്മളെ നിർത്തുന്നത് നാം സ്വീകരിച്ച ദൈവത്തിന്റെ നീതിയാണ്.
നീതിയോട്. ആമേൻ, ആമേൻ.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് in Romans 4 we read, Abraham believed God, that faith considered for his righteousness.
Abraham നീതിക്കായി വിശ്വസിച്ചു, നീതിയായി കണക്കിട്ടു.
Abraham ദൈവത്തിൽ വിശ്വസിച്ചു,
അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അത് നീതിയായി അവന് കണക്കിട്ടു.
അത് നീതിയായിട്ട് കണക്കിട്ടു. എന്നിട്ട് പറയുക, likewise you also justify the same way.
അതുപോലെ തന്നെ നമ്മെയും നീതീകരിച്ചു.
Hallelujah. Same way. What is the same way? How Abraham received the free gift of righteousness, same way you are receiving.
എബ്രഹാമിന് സൗജന്യമായി ലഭിച്ചതുപോലെ അതുപോലെ തന്നെ നമ്മളും സ്വീകരിക്കുക.
Abraham believed, you also believing.
Abraham വിശ്വസിച്ചു, നമ്മളും വിശ്വസിക്കുന്നു.
Abraham's heart was filled with his righteousness, your heart also filling with the same righteousness.
എബ്രഹാമിന്റെ ഹൃദയവും ദൈവനീതി കൊണ്ട് നിറഞ്ഞിരുന്നു, നമ്മുടെ ഹൃദയവും ദൈവനീതി കൊണ്ട് തന്നെ നിറഞ്ഞിരിക്കുകയാണ്.
He has risen for our justification.
അവൻ നമ്മുടെ
That's the point I want to emphasize more and more to you.
നീതീകരണത്തിനായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
You can't live anymore in the ignorance.
നമുക്ക് അറിവില്ലാത്തവരായി ഇനി ജീവിക്കാൻ സാധിക്കത്തില്ല.
He has risen for my justification.
എൻ്റെ നീതീകരണത്തിന് വേണ്ടി അവൻ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞു.
He has risen for my justification.
എൻ്റെ നീതീകരണത്തിന് വേണ്ടി അവൻ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞു.
The resurrection of Jesus is the proof that I am righteous.
അവന്റെ ഉയർത്തെഴുന്നേൽപ്പ് നമ്മൾ നീതിമാനാണെന്നുള്ളതിന്റെ തെളിവാണ്.
Repeat again.
അവന്റെ ഉയർത്തെഴുന്നേൽപ്പ്
യേശു ഉയർത്തത് നിങ്ങൾ നീതിമാന്മാരാണ് എന്നുള്ളതിന്റെ തെളിവാണ്.
യേശു ഉയർത്തത്. ആമേൻ.
If you believe the resurrection of Jesus, you need to believe by that resurrection you are righteous forever and ever.
യേശു ഉയർത്തെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ യേശുവിൽ നീതിമാനാണെന്നും നിങ്ങൾ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ.
The resurrection of Jesus is the proof that I am righteous.
Yeshu ഉയർത്തെഴുന്നേറ്റത് നമുക്കുള്ള തെളിവാണ് ഞാൻ നീതിമാനാണ് എന്നത്.
Come on. ഞാൻ നീതിമാനാണെന്നുള്ളതിൻ്റെ തെളിവാണ് യേശു ഉയർത്തെഴുന്നേറ്റത്.
ആമേൻ.
കരമുയർത്തി പറഞ്ഞാട്ടെ, ഞാൻ നീതിമാനായി എന്നുള്ളതിൻ്റെ തെളിവാണ് യേശു ഉയർത്തെഴുന്നേറ്റത്.
ഹല്ലേലൂയ. ഞാൻ നീതിമാനായത് തെളിവാണ് യേശു ഉയർത്തെഴുന്നേറ്റത്.
ഒന്നുകൂടെ പറഞ്ഞു, ഞാൻ നീതിമാനായി എന്നുള്ളതിൻ്റെ
ഞാൻ നീതിമാനായി എന്നുള്ളതിന്റെ തെളിവാണ്
തെളിവാണ് യേശു ഉയർത്തെഴുന്നേറ്റത്.
യേശു ഉയർത്തെഴുന്നേറ്റത്.
Hallelujah, hallelujah, hallelujah.
hallelujah. Hallelujah.
Every time you remember the resurrection of Jesus, you need to remember this thing. Every time you celebrate the Easter, every time you celebrate the resurrection of Jesus, same time you need to celebrate your righteousness as well.
യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ഈസ്റ്റർ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ നീതിയും അതോടൊപ്പം തന്നെ സെലിബ്രേറ്റ് ചെയ്യേണ്ടതാണ്. നമ്മൾ നീതിമാനായി കഴിഞ്ഞത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം.
Unfortunately, we all celebrating Easter, but we don't celebrate our righteousness.
പക്ഷെ വളരെ നിർഭാഗ്യകരമായി നമ്മൾ ഈസ്റ്റർ ആഘോഷിക്കും, പക്ഷെ നമ്മുടെ ദൈവനീതി നമ്മൾ ലഭിച്ചത് നമ്മൾ
What all the inheritance you freely you have already received in Christ Jesus.
നിങ്ങളത് തുറന്ന് കാണുക. നിങ്ങൾക്ക് എന്തൊക്കെ ലഭിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ തുറന്ന് കാണുക.
We are the co-heirs of Jesus.
Hallelujah.
We are the co-inheritance of Jesus. We are the co-heirs of Jesus. യേശു ക്രിസ്തുവിൽ നാം കൂട്ടവകാശികളാണ്.
ആമേൻ.
കരമടിച്ചത് യേശുവിന് ആരാധന കൊടുത്തു. Hallelujah Jesus. ഓ, ഇത് പറയുമ്പോൾ തന്നെ എനിക്കറിയാൻ കഴിയുന്നു, ഇന്ന് പലരുടെ അക്കൗണ്ടിൽ യേശു ക്രെഡിറ്റ് വന്നതിൻ്റെ മെസ്സേജ് വരികയാണ്.
ഹല്ലേലൂയ. ആമേൻ.
അത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും.
ഹല്ലേലൂയ.
നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് വന്നതിൻ്റെ മെസ്സേജ് അയക്കുക മാത്രമാണ് ഈ ഉള്ളവരിവിടെ നിന്ന് ചെയ്യുന്നത്. ആ മെസ്സേജ് ഒന്ന് കിട്ടിയാൽ ഞങ്ങൾ അന്നേരം പ്രസംഗം നടത്തും.
ഹല്ലേലൂയ.
നിങ്ങളുടെ അക്കൗണ്ട് ക്രെഡിറ്റായി, നിങ്ങൾ ഇതുവരെ മൊബൈൽ ചെക്ക് ചെയ്തിട്ടില്ല, പുതിയ മെസ്സേജ് വന്നിട്ടുണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ എമൗണ്ട് ക്രെഡിറ്റ് ആയതിൻ്റെ. അത് വേറെ ഒന്നുമല്ല, the righteousness of God, യേശുവിൻ്റെ നീതി.
Hallelujah.
ഓ പ്രിയ, ഓ കരമടിച്ചൊന്ന് സ്വീകരിച്ചോ പ്രിയരെ, യേശുവിൻ്റെ നീതി.
Hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah.
യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയട്ടെ, ഞാൻ വ്യക്തമായിട്ട് പറയട്ടെ, ഞാനൊരു ദോഷവും ഒരു മനുഷ്യനും ചെയ്തിട്ടില്ല. പിതാക്കന്മാരുടെ കാലത്ത് അവർ ചെയ്ത മന്ത്രവാദത്തിൻ്റെയും ആഭിചാരത്തിൻ്റെയും പിൻബലത്തിൽ എൻ്റെ കുടുംബം എന്തിനാ മുടിഞ്ഞത് എന്ന ചോദ്യം നാളുകളായിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
നിത്യരക്ഷ അങ്ങോട്ട് വ്യാപരിച്ചു കയറട്ടെ.
ഓ, ഒരു മുറുക്കെ പിടിച്ചോണേ. അവരുടെ ശരീരത്തിൽ നിന്ന് ദുരാത്മാക്കൾ ഓരോന്നായിട്ട് അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി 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 അതിന്റെ പേരിൽ, ഇനി അതിന്റെ വേരിനകത്ത് പെടണ്ട നിങ്ങൾ. ഇനി എന്റെ വേരിനകത്ത് പെടണ്ട നിങ്ങൾ. അപ്പം ഇന്ന് ഈ സമയത്ത് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഞാൻ സ്തോത്രം ചെയ്യുന്നു. മുന്തിരിത്തോട്ടം ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു. അവിശ്വസ്തരായവർ മാറി നിന്നപ്പം വിശ്വസ്തരെന്നെണ്ണി ഞങ്ങളെ ഭരമേൽപ്പിച്ച ഈ വലിയ ശുശ്രൂഷയ്ക്കായിട്ട് നന്ദി. ഉത്തരവാദിത്തപൂർണമായ ഒരു മുന്നേറ്റത്തിന് വേണ്ടി ഞങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോ ജീവിതങ്ങളെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ കൃപയുടെ വസന്തം കൊണ്ട് ഓരോ വീടുകളും നിറയട്ടെ. അതിനായിട്ട് നന്ദി പറയുന്നു. ഞാൻ അനുഗ്രഹിക്കുന്ന ഈ അനുഗ്രഹത്തിൽ സകല കുടുംബങ്ങളും വർദ്ധിക്കപ്പെടുമാറാകട്ടെ, അഭിഷേകത്തിൽ വർദ്ധിക്കപ്പെടുമാറാകട്ടെ. അതിനായിട്ട് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.